ഭാരതം ഹിന്ദുരാഷ്ട്രം, മോദി ഹിന്ദുത്വവാദി എന്നൊക്കെ പ്രസംഗിക്കുന്നവർ ഇന്ത്യയിൽ ധാരാളമാണ്. അവരൊക്കെ കേൾക്കേണ്ട ഒരു വാചകമിതാ. അമേരിക്കയിലെ രണ്ടാം വനിതയുടെ നാവിൽ നിന്ന് അത്തരമൊരു വാചകം കേൾക്കുമ്പോൾ ഹിന്ദുവും ഭാരതവും അഭിമാനമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആർക്കും അതൊരു മനോഹര മുഹൂർത്തമാണ്. ആന്ധ്രയിൽ നിന്ന് കുടിയേറിയവരാണ് ഉഷ വാൻസിന്റെ മാതാപിതാക്കൾ. കഠിനാധ്വാനികളായ അവർ അതിവേഗം അമേരിക്കൻ ജീവിതശൈലികളിലേക്ക് മാറി എങ്കിലും ഭാരതീയ പാരമ്പര്യവും ഹിന്ദുമത വിശ്വാസങ്ങളും മുറുകെ പിടിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ സാൻ ഫ്രാൻസിസ്കോയിലെ പേരുകേട്ട അഭിഭാഷക ആയപ്പോഴും ഹിന്ദുമത വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഉഷ വാൻസ് കൈവിട്ടില്ല. ഇന്ത്യയിൽ തിങ്കളാഴ്ച മുതൽ 4 ദിവസത്തേക്ക് ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ US vice president JD വാൻസിന്റെ ഭാര്യ ഉഷ വാൻസ് ഇന്ത്യക്കാരിയാണ്. അതിനപ്പുറം ഹിന്ദു എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നതിൽ അഭിമാനം കൊള്ളുന്ന വനിതയുമാണ്. ഉഷ വാൻസ് പറഞ്ഞ ഒരു വാചകം, എൻ്റെ മാതാപിതാക്കൾ ഹിന്ദുക്കളായ മാതാപിതാക്കളാണ്, അതുകൊണ്ട് അവർ നല്ല മാതാപിതാക്കളായി, അതവരെ നല്ല മനുഷ്യരാക്കി, അതുകൊണ്ട് ഞാൻ ഹിന്ദു മതത്തിന്റെ ശക്തി കണ്ടിട്ടുണ്ട്. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ഉഷ വാൻസ് പറഞ്ഞതാണ് ഈ വാചകം. ഈ കഴിഞ്ഞ അവരുടെ ഇന്ത്യയിലേക്കുള്ള വരവും ആ ഒരു സന്ദർശനത്തിൽ നിന്നും അവർ ഇന്ത്യയെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഭാരത സംസ്കാരത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഹിന്ദു എന്ന് പറയുന്നതിൽ എത്രമാത്രം അഭിമാനം കൊള്ളുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴും മോദി വിരുദ്ധരും ഭാരത വിരുദ്ധരും ഹിന്ദു വിരുദ്ധരുമൊക്കെ കേൾക്കേണ്ട ഒരു വാചകമാണത്. ഉഷയുടെ പൂർവികർ ഭാരതീയർ ആണ് എന്നതിന് പുറമെ അവരുടെ പിൻതലമുറയ്ക്ക് രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായും ബന്ധമുണ്ടായിരുന്നു. പണ്ഡിതനായ രാമശാസ്ത്രിയുടെ കൊച്ചുമകളാണ് ഉഷ. അദ്ദേഹത്തിന്റെ അനുജൻ സുബ്രഹ്മണ്യ ശാസ്ത്രി RSS പ്രവർത്തകനായിരുന്നു. ആന്ധ്രയിൽ RSSന്റെ കാര്യകർത്താവായിരുന്നു അദ്ദേഹം. സുബ്രഹ്മണ്യ ശാസ്ത്രിയുടെ ജ്യേഷ്ഠൻ രാമശാസ്ത്രിയുടെ മകനാണ് ഉഷയുടെ പിതാവ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനും ഭാര്യ ലക്ഷ്മിയും 1980-ലായിരുന്നു US-ലെ സാന്റിയാഗോയിലേക്ക് കുടിയേറിയത്. സുബ്രഹ്മണ്യ ശാസ്ത്രിയും ഉഷയുടെ പിതാവും തമ്മിലുള്ള രക്തബന്ധത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ശാസ്ത്രിയുടെ ഭാര്യ ഡോക്ടർ ശാന്തമ്മയാണ്. വിജയനഗരത്തെ സെഞ്ചുറിയൻ സർവകലാശാലയിൽ ഫിസിക്സ് വിസിറ്റിംഗ് പ്രൊഫസറാണ് അവർ. ഇന്നവർക്ക് 96 വയസ്സുണ്ട്. ഈ പ്രായത്തിലും ശാന്തമ്മ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് പാഠങ്ങൾ പകർന്നു നൽകുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. രാമശാസ്ത്രിയും സുബ്രഹ്മണ്യ ശാസ്ത്രിയും യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായിരുന്നു. RSS പ്രവർത്തകനായിരുന്ന സുബ്രഹ്മണ്യ ശാസ്ത്രി അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടർ ശാന്തമ്മ പറയുന്നു. ആന്ധ്രക്കാർക്കിടയിൽ സുപരിചിതയാണ് ഡോക്ടർ ശാന്തമ്മ. പ്രായത്തെ മറികടന്നുള്ള അവരുടെ അധ്യാപനം ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വിശാഖപട്ടണത്തുള്ള തന്റെ വീട് വിവേകാനന്ദ മെഡിക്കൽ ട്രസ്റ്റിന് കൈമാറിയതും അവരുടെ ഉള്ളിലെ മനുഷ്യ സ്നേഹം കാരണമായിരുന്നു. US vice president JD വാൻസിന്റെയും ഇന്ത്യക്കാരിയായ ഭാര്യ ഉഷ വാൻസിന്റെ വിവാഹ ഫോട്ടോ മറ്റൊരു വൈറൽ ദൃശ്യമാണ്. നെറ്റിയിൽ കുങ്കുമക്കുറിയും കഴുത്തിൽ താമരമാലയും അണിഞ്ഞാണ് US vice president JD Vance വരണ്ട വേഷത്തിൽ നിൽക്കുന്നത്. ഭാര്യ ഉഷ വാൻസിനും നെറ്റിയിൽ കുങ്കുമക്കുറിയും കഴുത്തിൽ താമരമാലയുമുണ്ട്. അത്രയ്ക്ക് ഭാരതവും അവിടുത്തെ ഹിന്ദു സംസ്കാരവും അവരുടെ ഉള്ളിലുണ്ട്. മക്കളിൽ ഒരാളുടെ പേര് ഇന്ത്യൻ പേര് തന്നെയാണ്, വിവേക്. വിവാഹത്തിന് ക്രീം നിറമുള്ള ഷർവാണിയാണ് JD Vance ധരിച്ചിരിക്കുന്നത്. വെള്ളയും സ്വർണവും നിറമുള്ള സാരിയാണ് ഉഷ വാൻസിന്റെ വിവാഹവേഷം. ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ JD വാൻസിന്റെ ഉഷ വാൻസിന്റെ വിവാഹ ഫോട്ടോ ഏറ്റെടുക്കുകയായിരുന്നു.
ഹിൽബില്ലി എലിജി എന്ന പുസ്തകം ജെ.ഡി. വാൻസിന്റെ ഓർമ്മക്കുറിപ്പുകളാണ്. മയക്കുമരുന്നിനടിമയായ യുവാക്കൾ ജീവിക്കുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും വീട്ടുകാരുടെയും കാമുകിയും ഭാര്യയുമായ ഇന്ത്യക്കാരി ഉഷ വാൻസിന്റെയും സഹായത്തോടെ ജീവിതത്തിൽ കരകയറിയ വ്യക്തിയാണ് ജെ.ഡി. വാൻസ്. അദ്ദേഹം ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് സർക്കാരിലെ വൈസ് പ്രസിഡന്റ് വരെ ആയി മാറി. നശിക്കുമായിരുന്ന തന്റെ ജീവിതം എങ്ങനെയാണ് കുടുംബത്തിന്റെ പിന്തുണയോടെ കരകയറിയത് എന്നാണ് ജെ.ഡി. വാൻസ് ഈ ചരമഗീതത്തിലൂടെ പറഞ്ഞത്. ഈ പുസ്തകം അമേരിക്കയിൽ ബെസ്റ്റ് സെല്ലറായിരുന്നു. അതോടെയാണ് ജെ.ഡി. വാൻസ് പ്രശസ്തിയുടെ പടവുകൾ ചവിട്ടിക്കേറിയത്. അതിനു പിന്നിൽ ഇന്ത്യക്കാരിയായ ഭാര്യ ഉഷ വാൻസിന്റെ കരങ്ങളുമുണ്ട്. ആന്ധ്രയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ് ഉഷ വാൻസിന്റെ മാതാപിതാക്കൾ. പക്ഷെ പൊതുവെ ഒരു ഇടത്തരം ഉയർന്ന കുടുംബാന്തരീക്ഷത്തിലാണ് അവർ വളർന്നത്. ഇപ്പോൾ യുഎസിലെ രണ്ടാം വനിതയായി അറിയപ്പെടുന്ന ഉഷ വാൻസ് യേൽ സർവകലാശാലയിൽ നിന്നും നിയമമാണ് പഠിച്ചത്. പിന്നീട് സുപ്രീം കോടതിയിൽ വരെ അഭിഭാഷകരുടെ ട്രയൽ അസിസ്റ്റന്റായി ജോലി ചെയ്തു. യേൽ സർവകലാശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജെ.ഡി. വാൻസിനെ കണ്ടുമുട്ടിയതും പ്രണയത്തിലായതും. പൊതുവെ ഹിന്ദു സംസ്കാരം ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഉഷ വാൻസ്. ക്ഷേത്ര സന്ദർശനവും ഉഷ വാൻസിന് ഏറെ ഇഷ്ടമാണ്. News desk Karma News.